നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ പരുവം കണ്ടോ, നല്ല കട്ടിയായി കണ്ടല്ലോ. പക്ഷേ അവരവരിഷ്ടമനുസരിച്ച് വേണം എരിവുമൊക്കെ ചേർക്കാൻ, പിന്നെ എടുക്കുന്നതിനനുസരിച്ചും. അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ കാച്ചിക്കുറുക്കിയ moru curry റെഡിയായി. ഒരു വെച്ച് ഒരു പുളിശ്ശേരി തയ്യാറാക്കാം. പണ്ടൊക്കെ അമ്മൂമ്മമാർ ശരിയാക്കിയിരുന്ന രീതിയിൽ പുളിശ്ശേരിയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വെണ്ണം എടുത്തതിന് ശേഷം മാത്രമേ അത് ശരിയാക്കാൻ എടുക്കാവൂ, അല്ലെങ്കിൽ നല്ല കട്ടിയായിരിക്കും. എന്നാൽ വെണ്ണ ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ തൈരിൽ നിന്ന് തന്നെ എടുത്ത നെയ്യാണ്. കുറച്ച് നെയ്യിടാം. ഇതിലേക്ക് കടുകിടാം, വറ്റൽ മുളകിടാം, കറിവേപ്പിലയിടാം. നല്ലതുപോലെ ഇളക്കി ചെറുതായി ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന മുളകിടാം. മുളക് പൊടി ഇട്ടാലും മതി, അതൊക്കെ അവരവരുടെ ഇഷ്ടമനുസരിച്ച്. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ഇതൊക്കെ അവരവരെടുക്കുന്നതിനനുസരിച്ച് വേണം. എത്രത്തോളമാണ് നമ്മൾ തൈരെടുക്കുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് വേണം. തൈരെന്ന് പറയാൻ വെണ്ണയെല്ലാം എടുത്തതിന് ശേഷം മിക്സിയിൽ അടിച്ച് കിട്ടുന്നതാണ്. അല്ല കട്ടത്തൈരല്ലേ, കട്ടത്തൈരാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ മിക്സിയിലടിച്ച് വെണ്ണ മാറ്റിയിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. നല്ല ചെറുതായിട്ട് കരിഞ്ഞു പോകാതെ ഒന്ന് ചെറുതായി ചൂ. ഇനി ഇതിലേക്ക് നമുക്ക് തൈരൊഴിക്കാം. ഇനിയാണ് ഇതിൻ്റെ പ്രോസസ്സ്. ഇതിനകത്തെ വെള്ളമെല്ലാം പറ്റി ഇത് തിളച്ച് കുറുകി നമുക്ക് കിട്ടും. നമുക്കത് മനസ്സിലാവും. പക്ഷേ ഇത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം ഇത് തിളയ്ക്കുമ്പോഴൊന്നും പിരിഞ്ഞൊന്നും പോവാത്ത രീതിയിൽ നമ്മൾ കൂടെ തന്നെ നിന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. ഈ വെള്ളമെല്ലാം പറ്റുമ്പം നമുക്ക് മനസ്സിലാവാം. അത് നമുക്ക് കാണാം. കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, കാരണം ഇത് കുറുകിയൊക്കെ വരുമ്പോൾ ഉപ്പ് കൂടിപ്പോകരുത്. തിളച്ച് വെള്ളമെല്ലാം പറ്റി ദേ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം കട്ടി വേണോ അതനുസരിച്ച് കുറുക്കിയെടുക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ചൂടത്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് തണുക്കുന്നത് വരെയും ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ദൂരെയൊക്കെ ജോലിക്കൊക്കെ പോകുന്നവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന മോര് കാച്ചിയതാണ്. ഈ മോര് കാച്ചിയത് കുറച്ച് നാൾ അച്ചാറൊക്കെ സൂക്ഷിച്ച് വെക്കുന്നവർക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കാം.